നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി പൾമനോളജി വിഭാഗം നടത്തുന്ന സൗജന്യ ശ്വാസകോശ നിർണയ ക്യാമ്പ് തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി പൾമനോളജി വിഭാഗം നടത്തുന്ന സൗജന്യ ശ്വാസകോശ നിർണയ ക്യാമ്പ് തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത സീനിയർ പൾമനോളജി ഡോക്ടർമാരായ ഡോക്ടർ സുബ്രഹ്മണ്യരാജൻ, ഡോക്ടർ വർഷ പ്രഭാകർ തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഒപി രജിസ്ട്രേഷൻ, ഡോക്ടറുടെ പരിശോധന തുടങ്ങിയവ സൗജന്യമാകും. പിഎഫ്ടി ടെസ്റ്റിന് 50% ഡിസ്കൗണ്ടും റേഡിയോളജി ആൻഡ് ഇസിജി ടെസ്റ്റുകൾക്ക് 25 ശതമാനവും ലബോറട്ടറി ടെസ്റ്റുകൾക്ക് 20% ഡിസ്കൗണ്ടും നൽകുന്നതാണ്. 2024 ജനുവരി 3 മുതൽ ജനുവരി 31 വരെയാണ് ക്യാമ്പ്. ചടങ്ങിൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ, ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടുമാരായ ഡോക്ടർ ഷംസുദ്ദീൻ, ഡോക്ടർ ജിതിൻ ഡേവിഡ്, ഡോക്ടർ സുബ്രഹ്മണ്യരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷുഹൈബ് അലി സ്വാഗതവും കാർഡിയോളജിസ്റ്റ് ഡോക്ടർ റിനീഷ് മുഹമ്മദ് നന്ദിയും പറഞ്ഞു. TVN news, Alathiyur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.